കൊമ്പുള്ള സാധനം.
ഈശോ, അതിനെ അമ്മ എങ്ങനെ പിടിക്കാം?
അതിന്റെ കുഞ്ഞുങ്ങൾ എത്രണ്ണ അതാന്ന് തോന്നുന്നുണ്ട് മൊത്തം പെട്ടേക്കണത്.
ലേഡി
കണ്ട
സീനാ. ഓ
വലുതൊക്കെ തന്നെയാ അതിലുള്ളത്. ഇപ്രാവശ്യത്തെ മൊത്തം അതാ പെട്ടേക്കണ. ഞണ്ടുണ്ട്.
ഏയ് മറ്റേ സാധനമാണത്. ഇങ്ങനെ പിടിച്ച.
നിക്ക് നിക്ക്, മറ്റേ സാധനം ഉണ്ട്, കൈമ കുത്തൂട്ടാ. ദേ വരുന്നേ. ഇത് ദേ നമ്മുടെ ഫ്രണ്ടിൽ തന്നെയുള്ളൊരു തോടുന്ന് കേട്ടാ. അപ്പൊ ഇന്നലെ നല്ല മഴയല്ലായിരുന്നേ? അപ്പൊ ആ മഴയത്ത് ഇങ്ങോട്ട് പോന്നതാണ് എല്ലാവരും. കുറെ മീനുകൾ ചാടിയിട്ടുണ്ടെന്ന് പറയണ്ടായി മഴയത്ത്. അങ്ങനെ പോന്നതാട്ടാ.
അപ്പൊ ഇത് കഴിഞ്ഞ ദിവസം നമുക്ക് കിട്ടിയ മീനാട്ടോ അവൻ. അപ്പൊ ഇവനെ നന്നാക്കി എടുക്കട്ടെ. കുറച്ച് ടാസ്കായി. പുഴ മീൻ നന്നാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പുഴ മീൻ നന്നാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതിങ്ങനെ കയ്യിൽ ഇങ്ങനെ വഴുക്കി പോവില്ലേ. അപ്പൊ ഞാൻ കുറച്ച് ചാരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് പിടിക്കാനായിട്ട്. അപ്പൊ ചാരം പിടിച്ചു കഴിഞ്ഞാൽ നല്ല പിടുത്തം കിട്ടുമെന്ന് പറയും. അപ്പൊ ടൂൾസ് ഒക്കെ എടുത്ത് നിൽക്കട്ടെ. മോതിരം എഴുതി വെക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ പെട്ടിട്ട് സ്മെല്ലടിക്കും. ചാരൊക്കെ എടുത്ത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കണ്ട നല്ല മുറുക്കം കിട്ടും, കയ്യിൽ നിന്ന് വഴുക്കി പോവില്ല. നോക്കി നോക്കട്ടെ കേട്ടോ അത് സംഭവം. ഞാൻ ഈ പുഴമീനൊക്കെ ചെത്തുന്നത് ആദ്യമായിട്ട്, വലിയ പ്രാക്ടീസൊന്നുമില്ല. ചിലവർക്ക് നല്ല വശ ഇങ്ങനത്തെ ഒക്കെ ചെത്താനായിട്ട്. ആ ഇതൊന്ന് പോണം കേട്ടാ അടിപൊളിയായിട്ട്. ഒരാള് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ആളെടുക്കട്ടെ.
കോൽപ്പുളിയില്ലേ, കോൽപ്പുളി ചെറു ചൂടുവെള്ളത്തിലിട്ടിട്ട് ആ വെള്ളത്തിലേക്ക് കുറേ ചൂട് പാടില്ല കേട്ടോ, മീൻ ഇങ്ങനെ ആകെ അങ്ങ് വെന്ത പോലെയാവും. അപ്പോൾ ചെറിയൊരു ചൂടുവെള്ളം ചെറുവക്ക ചൂടിലെടുത്തിട്ട് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. പുളിവെള്ളത്തേക്ക് എടുക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ കുറേ ഇതൊക്കെ പോകും. കെടുക്കും അവിടെ കെടുക്കും. അപ്പോഴേക്കും ഞാനിത് പോയി അപ്പോഴേക്കും ഇലയൊക്കെ കൊണ്ട് കളഞ്ഞിട്ട് വരാം. നിങ്ങളിട്ട് ചൂട്ടി കൂട്ടി കൊണ്ട് കളഞ്ഞിട്ട് വരാം.
അപ്പോൾ ഞാൻ എന്താ ഇവിടെ അതിൻ്റെ മസാലയ്ക്ക് എടുത്തിട്ടുള്ളത് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി കുറച്ചധികം മസാലയ്ക്കായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. കുറച്ചധികം നമ്മൾ അരച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മൾ കൂടുതൽ അരച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അതിൽ ഉപയോഗിക്കാനായിട്ട് അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം നമുക്ക് ഫ്രിഡ്ജിൽ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്. അതുപോലെ തന്നെ വെളുത്തുള്ളി, കുരുമുളക്, വേപ്പില, പച്ചമുളക് ഇതൊക്കെ എടുത്തിട്ടാണ് ഞാൻ മസാല ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് കൂടുതൽ എല്ലാതും എല്ലാതും കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെച്ചിട്ട് എനിക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്ര അധികം എടുത്തിട്ടുള്ളത്. പിന്നെ കൂടാതെ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന് ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം കേട്ടോ.
എന്നിട്ട് കുനുകുനാന്ന് പറഞ്ഞതേ വരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണത് കുനുകുനാന്ന് പറഞ്ഞ് അടുപ്പിച്ചടുപ്പിച്ച് വരുന്നിട്ടുണ്ട്. ഇത് അങ്ങനെ മുഴുവനോടിട്ട് വറക്കല്ലേ, അപ്പോൾ നല്ലോണം മസാലയൊക്കെ പിടിക്കണ്ട. അപ്പോൾ അത് കാരണം ഞാൻ നല്ലോണം അടുപ്പിച്ചടുപ്പിച്ച് വരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മസാല തേക്കാം. അപ്പൊ ഈ വലുതിനകത്ത് മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ട, കുറച്ച് മുട്ട കിട്ടി. മുട്ട പരിഞ്ഞി അല്ലേ. ഇനി ഇതിലേക്ക് മസാല തേക്കാട്ടെ നമുക്ക്. മസാല ഇട്ട് കൊടുത്ത് നോക്കിയിട്ട് പിന്നെ അതിനനുസരിച്ച് ഇട്ടാൽ മതി. മസാലയ്ക്ക് ഇത്തിരി ഉപ്പ് കുറവുണ്ട്, അപ്പൊ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് തിരുമ്പാം.
അപ്പൊ ദേ നമ്മുടെ മീന് വെച്ചിട്ട് ഇപ്പൊ ഒരു രണ്ട് മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. കുറച്ച് വേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ വറക്കുമ്പോ. അപ്പൊ ഒരു പ്രത്യേക മണായിരിക്കും, നല്ല മണായിരിക്കും വേപ്പിലൊക്കെ ഇട്ട് വറുത്ത് കഴിഞ്ഞാല്.
അപ്പോൾ എനിക്ക് തന്നെ എടുത്ത് പ്ലേറ്റിലേക്ക് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നിരുന്നു ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ ഏട്ടനാണ് അതൊക്കെ എടുത്തിട്ട് തന്നത് പ്ലേറ്റിലേക്ക്.
എണ്ണ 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 വേണ്ട, എണ്ണ എണ്ണ അടിപൊളി. അപ്പൊ അതേ ഒരെണ്ണം നമ്മുടെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെറുതും കൂടെ വറുത്തെടുക്കാം, മറ്റേതും കൂടെ വറുത്തെടുക്കട്ടെ. കുറച്ചും കൂടെ ഇതുപോലെ അത്യാവശ്യം മൊരിച്ചും കൂടെ എടുക്കാം കേട്ടോ.
അപ്പോൾ ദേ മീനൊക്കെ ഫ്രൈ ചെയ്ത് പപ്പയ്ക്കും മോൾക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ സബോളയൊക്കെ ഇട്ട് നാരങ്ങയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലച്ചുമോള് നാരങ്ങ എടുത്ത് പിഴിയാന്ന് വെച്ചപ്പോൾ ലച്ചുവിൻ്റെ കയ്യിൽ നിന്ന് തെറിച്ച് പോയത്. ഞാൻ പിന്നെ വേറൊരു പീസ് കൊണ്ടുവന്ന് പിന്നെ ഏട്ടൻ പിഴിഞ്ഞു. പിന്നെ രണ്ടാളും കൂടെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വോയിസ്, അവരുടെ സംസാരം റെക്കോർഡിങ് കഴിഞ്ഞ് നോക്കിയപ്പോൾ വോയിസ് കിട്ടിയില്ല, എന്താ സംഭവം എന്നറിയില്ലായിരുന്നു. പക്ഷേ മീൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. തൂളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ തൂളിക്ക് ഉള്ളിൽ കുറച്ച് അധികം മുള്ളുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്നിരുന്നാലും നല്ല ടേസ്റ്റുള്ള മീനായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞ് സബോളയൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് തൂളി കഴിച്ചത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്നാളും കൂടി ഇരുന്നത് ഒരു പരിവാക്കി എടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ video. Tata, bye bye, take care.